ഹായ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വൈഫൈ ക്യാമറ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി നിങ്ങൾ ഈ വൈഫൈ ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്നിടത്ത് Kseb അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഇല്ല, പവർ കൊടുക്കാൻ മറ്റു ഉപാധികളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഔട്ട്സൈഡ് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ എന്തെങ്കിലും ശല്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്നും നമുക്ക് Kseb ലൈനോ അല്ലെങ്കിൽ വേറെ മറ്റു പവറുകളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും. ഇത് ട്രൂ വ്യൂവിന്റെ ഒരു ക്യാമറ ആണ്. ട്രൂ വ്യൂ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഒരു ഡ്യുവൽ ലെൻസ് വരുന്ന സോളാർ സപ്പോർട്ടഡ് ആയിട്ടുള്ള ക്യാമറ ആണ്. ഇത് നമുക്ക് സോളാർ ഒരു പാനൽ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻബിൽറ്റ് ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ 4G SIM നമുക്ക് ഇതിലിട്ട് നമുക്ക് നമ്മുടെ ഫോണിൽ ലൈവായിട്ട് കാണാൻ പറ്റും. ഇതിന്റെ അകത്തൂടെ 2-വേ ടോക്കിംഗ് ഉണ്ട്. അതുപോലെ മെമ്മറി കാർഡ് 256 GB വരെ സപ്പോർട്ടഡ് ആണ്. അതുപോലെ ഏകദേശം നമുക്ക് സോളാർ പാനൽ ഇത് ഓട്ടോമാറ്റിക് ലൈറ്റ് വെച്ചിട്ട് ചാർജായി ചാർജായി അത് എപ്പോഴും ഓൺലൈനായിട്ട് കിടന്നോളും. നമ്മൾ സിമ്മിൻ്റെ അകത്ത് നമ്മൾ ഇട്ടേക്കുന്ന ഒരു 4G സിമ്മിൻ്റെ അകത്ത് റീചാർജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ അകത്ത് ഇത് നമുക്ക് ഓൺലൈനായിട്ട് കാണാൻ പറ്റും. ഇത് ഓട്ടോ ഹ്യൂമൻ ട്രാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല ഒരു അടിപൊളി മോഡലാണ്. അപ്പോൾ ഇത് ട്രൂവ്യൂവിൻ്റെ 4G linkage എന്ന് പറഞ്ഞൊരു ഉള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മോഡൽ വന്നിട്ട് T1818200 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിൽ ടെക്നോസോഫ്റ്റ് സിസ്റ്റം കോഴഞ്ചേരിയിൽ കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഈ ക്യാമറയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ട്രൂ വ്യൂവിന്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള വൈഫൈ ക്യാമറകൾ മറ്റെന്തെങ്കിലും ക്യാമറ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോഡക്റ്റുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഓഫറുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, നല്ല പ്രൈസിങ് കിട്ടുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.